ദുഖിക്കുന്നവരുടെ കണ്ണീരൊപ്പുന്നതാണ് ആഘോഷമെന്ന പിറന്നാൾ സന്ദേശത്തോട് നീതി പുലർത്തി മാതാ അമൃതാനന്ദമയി ദേവി. നാടിനാകെ കാരുണ്യസ്പർശമാകുന്ന അമ്മ 72-ാം ജന്മദിനത്തിലും നിരാലംബർക്ക് ആശ്രയമാകുന്ന പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്. ചടങ്ങിൽ BJP ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ JP Nadda സൗജന്യ ശസ്ത്രക്രിയയുടെ സാക്ഷ്യപത്രം കൈമാറി.
Kerala ത്തിലും ഫരീദാബാദിലുമായി നടത്താൻ പോകുന്ന സൗജന്യ ശസ്ത്രക്രിയയുടെ പ്രഖ്യാപനമായിരുന്നു മാതാ അമൃതാനന്ദമയി ദേവിയുടെ ജന്മദിനത്തിലെ ഏറ്റവും പ്രധാന പ്രഖ്യാപനം. 300 ശസ്ത്രക്രിയകളാണ് സൗജന്യമായി നടത്തുന്നത്. സൗജന്യ ശസ്ത്രക്രിയയുടെ സാക്ഷ്യപത്രം വേദിയിൽ BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയ്ക്ക് കൈമാറി.
Trishan Master, Sharda Devi, Advika, Arav, Ati Salvika, Adhiraj, Advika, Alex Tommy, Ambadi, Amrita Rakesh, Arjun Bala. अम्मा के ग्रेस से उन्हें लाभ होने वाला है और इस शुभ कार्य में माननीय नड्डा जी हमारे साथ।
ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി നിർധന കുടുംബങ്ങളിൽ നിന്നുള്ളവർക്കായി സമൂഹ വിവാഹവും സംഘടിപ്പിച്ചു.
ഓം അമൃതേശ്വര്യൈ നമഃ. ഓം അമൃതേശ്വര്യൈ നമഃ. ഓം അമൃതേശ്വര്യൈ നമഃ. ശബ്ദബ്രഹ്മമയീ ചരാചരമയീ ജ്യോതിർമയീ വാങ്മയീ നിത്യാനന്ദമയീ നിരഞ്ജനമയീ തത്വന്മയീ ചിന്മയീ തത്വാതീതമയീ പരാൽപരമയീ മായാമയീ ശ്രീമയീ സർവൈശ്വര്യമയീ സദാശിവമയീ മാം അമൃതാനന്ദമയീ മാം പാഹി മാം. സദാശിവമയീ മാം അമൃതാനന്ദമയീ മാം പാഹി.
Kerala, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലായി സാമ്പത്തിക ബുദ്ധിമുട്ടനുഭവിക്കുന്ന 6000 കുടുംബങ്ങൾക്ക് ശൗചാലയം ഒരുക്കി നൽകും എന്നതായിരുന്നു മറ്റൊരു ജനപ്രിയ പ്രഖ്യാപനം. അമൃതശ്രീ സ്വയം സഹായക സംഘങ്ങൾ വഴി പതിനായിരങ്ങൾക്ക് വസ്ത്രങ്ങളും വിതരണം ചെയ്തു. ജനം, അമൃതപുരി.